കാക്കയും അരയന്നങ്ങളും. കാക്കയ്ക്ക് തന്റെ കറുത്ത ശരീരത്തോട് വെറുപ്പ് തോന്നി. കാരണം കൊക്കിന്റെ വെളുത്ത ശരീരത്തോട് തോന്നിയ അഭിനിവേശമായിരുന്നു. കാക്ക കരുതി, എപ്രകാരമെങ്കിലും ഒരു കൊക്കാകണം. കൊക്കാകാൻ വേണ്ടി കാക്ക പാൽക്കാരൻ കറന്നുവെച്ച തൂവെള്ളപ്പാലിൽ മുങ്ങിക്കുളിച്ചു. കാക്ക കൊക്കായില്ല എന്ന് മാത്രമല്ല, പാൽക്കാരന്റെ കൊച്ചുമകന്റെ കല്ലേറുകൊണ്ട് കാക്കയുടെ കാലുകളിൽ ഒന്നൊടിയുകയും ചെയ്തു. എന്നിട്ടും കാക്ക തന്റെ ആഗ്രഹം ഉപേക്ഷിച്ചില്ല. എപ്രകാരമെങ്കിലും ഒരു കൊക്കായിട്ട് തന്നെ കാക്ക തീരുമാനിച്ചുറച്ചു. ഒരിക്കൽ കാക്ക കുറെ അരയന്നങ്ങളെ കണ്ടുമുട്ടി. അരയന്നങ്ങളോടായി കാക്ക ചോദിച്ചു, എന്റെ കറുത്ത ശരീരം നിങ്ങളുടേതുപോലെ തൂവെള്ളയാക്കാൻ എങ്ങനെ കഴിയും? കാക്കയുടെ ചോദ്യം കേട്ട അരയന്നങ്ങൾ ഊറിച്ചിരിച്ചു. എങ്കിലും അവ ചിരിയടക്കി കാക്കയോട് പറഞ്ഞു, അങ്ങകലെ ഹിമാലയത്തിന്റെ നെറുകയിൽ മാനസ സരസ് എന്നൊരു തടാകമുണ്ട്. അതിൽ മുങ്ങിക്കുളിച്ചാൽ നിന്റെ ശരീരവും ഞങ്ങളുടേതുപോലെ തൂവെള്ളയാകും. തൂവെള്ളയാകുന്നതിനുള്ള മാർഗം അറിഞ്ഞതോടെ കാക്ക സന്തുഷ്ടയായി. ആ നിമിഷം തന്നെ കാക്ക ഹിമാലയം ലക്ഷ്യമാക്കി പറക്കാൻ തുടങ്ങി. വിശപ്പും ദാഹവും സഹിച്ച് രാപകലന്യേ കാക്ക യാത്ര തുടർന്നു. ഒരു നാളിൽ കാക്ക അങ്ങകലെ തന്റെ ലക്ഷ്യസ്ഥാനം കണ്ടു. അമിതാവേശത്തോടെ കാക്ക മുന്നോട്ട് കുതിച്ചു. എന്നാൽ കാക്കയ്ക്ക് പിന്നീട് ഒരടി പോലും മുന്നോ മുന്നേറാനായില്ല. ചിറകുകൾ തളർന്ന് കാക്ക നിലത്ത് വീണു. നിലത്ത് വീണ് കിടക്കെ കാക്ക ഓർത്തു, ഒരു കാക്കയായിരുന്നിട്ട് എന്ത് കുറവാണ് എനിക്കുണ്ടായിരുന്നത്? പിന്നെ ഞാനെന്തിന് കൊക്കാകാൻ വ്യാമോഹിച്ചു? ഗുണപാഠം: അസാധ്യവും അനാവശ്യവുമായ ആഗ്രഹം ഒരുവനെ നിരാശയിലേ കൊണ്ടെത്തിക്കൂ.